ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 29-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science book പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോള്യങ്ങളായിട്ടാണ് ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഉടൻ തന്നെ ടാലന്റിന്റെ HSA natural science rank file സ്വന്തമാക്കൂ. കേരള PSCയുടെ എല്ലാ എക്സാമുകളിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് Current Affairs. നമ്മുടെ Current Affairs ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള ടാലന്റിന്റെ Current Affairs ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ Current Affairs ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന PSC പരീക്ഷകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെയുള്ള വസ്തുതകളാണ് ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ Current Affairs ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC പരീക്ഷകൾക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കിൻഫ്ര മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, തോന്നയ്ക്കലാണ്. എന്താണ്? തിരുവനന്തപുരത്തെ തോന്നയ്ക്കലാണ് അടുത്തിടെ കിൻഫ്ര മിനി ഇൻഡസ്ട്രിയൽ പാർക്കാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇനി ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ മന്ത്രിയായ പി രാജീവ് ആണ്. ആരാണ്? പി രാജീവ് ആണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? കിൻഫ്രയുടെ മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ് നിലവിൽ വന്നിരിക്കുന്നത്? തിരുവനന്തപുരത്തെ തോന്നയ്ക്കലാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പി രാജീവ് ആണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, എഴുകോണിലാണ്. കൊല്ലത്തെ എഴുകോൺ എന്ന സ്ഥലത്താണ് ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത്. എന്താണ് പ്രത്യേകത? കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിലാണ്, KCAയുടെ കീഴിലാണ് ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത്. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യം, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നിലവിൽ വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എവിടെയാണ് നിലവിൽ വരുന്നത്? എഴുകോണാണ്. കൊല്ലത്തെ എഴുകോണിലാണ് ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത്. മാത്രമല്ല, ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. KCAയുടെ ആദ്യ ഗൃഹ അംഗീകൃത, എന്താണ്? ഗൃഹ അംഗീകൃത സ്റ്റേഡിയവും കൂടിയാണ്. എന്താണ്? KCAയുടെ ആദ്യത്തെ ഗൃഹ അംഗീകൃത ക്രിക്കറ്റ് സ്റ്റേഡിയവും കൂടിയാണ് ഈ ഒരു നിലവിൽ വരുന്നത്. ഇനി എന്താണ് ഗൃഹ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. Green rating integrated habitat assessment എന്നാണ് ഗൃഹയുടെ പൂർണ്ണ രൂപം. അപ്പോൾ ഈ ഒരു ഗൃഹയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ള KCAയുടെ ആദ്യത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഇത്. എവിടെയാണ് നിലവിൽ വരുന്നത്?
എന്താ? കൊല്ലത്തെ എഴുകോണിലാണ് ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലത്തെ എഴുകോണിലാണ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കർണാടകയുടെ വനം വന്യജീവി വകുപ്പിന്റെ വന്യജീവി സംരക്ഷണത്തിന്റെയും അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, അനിൽ കുംബ്ലെയാണ്. ആരാണ്? അനിൽ കുംബ്ലെയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഏത് പോസ്റ്റിലേക്കാണ്? കർണാടക സംസ്ഥാനത്തിന്റെ വനം വന്യജീവി വകുപ്പിന്റെയും അതേപോലെ വന്യജീവി സംരക്ഷണത്തിന്റെയും അംബാസഡർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം അനിൽ കുംബ്ലെ എന്താണ്? മുൻ ക്രിക്കറ്റ് താരമാണ്, മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് അനിൽ കുംബ്ലെ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് സംസ്ഥാനത്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക, കർണാടകയുടെയാണ്. കർണാടകയുടെ വനം വന്യജീവി വകുപ്പിന്റെയും വന്യജീവി സംരക്ഷണത്തിന്റെയും അംബാസഡർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു മുൻ ക്രിക്കറ്റ് താരം, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ക്രിക്കറ്റ് താരത്തിനെ ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ എന്താ അംബാസഡർ ആയിട്ട് മാറ്റിയിരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്താ വനം അതേപോലെ വന്യജീവി, അപ്പോൾ ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത് ആരാണെന്ന് ഓർത്ത് വെക്കുക, അനിൽ കുംബ്ലെയാണ്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു കേരള തീരത്ത് അറബിക്കടലിലായിട്ട് ഒരു കപ്പൽ മുങ്ങിയ കാര്യം. ഏത് കപ്പലായിരുന്നു? MSC Elsa 3 എന്നുള്ള ഒരു കപ്പലായിരുന്നു. അപ്പോൾ ഈ ഒരു കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് അവിടെ ഉണ്ടാവുന്ന എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും അത് നിയന്ത്രിക്കുന്നതിനുമായിട്ട് വിന്യസിക്കപ്പെട്ട ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക, ഈ ഒരു കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന്, ചരക്ക് കപ്പലാണ് മറിഞ്ഞത്. അപ്പോൾ ആ ഒരു കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്താണ് കപ്പലുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പലുകളുടെ പേരെന്തൊക്കെയാണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. ICG Vikram, ICG Saksham, ICG Samarth എന്നോ മൂന്ന് കപ്പലുകളാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക എന്നാണ് ICG Vikram, ICG Saksham, ICG Samarth എന്നുള്ള മൂന്ന് കപ്പലുകളാണ്. ആരുടെയാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയാണ്. എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളാണ് ഇവ മൂന്നും എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഈ കപ്പൽ മറിഞ്ഞത് മുങ്ങിയത് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, അറബിക്കടലിലാണ്. എന്താ കേരള തീരത്തിനടുത്തായിട്ട് അറബിക്കടലിലാണ് ഈ ഒരു കപ്പൽ മുങ്ങിയത്. അപ്പോൾ ഈ ഒരു കപ്പലിൽ നിന്നുണ്ടാവുന്ന എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും അതേപോലെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു മൂന്ന് കപ്പലുകളെ ആര് വിന്യസിപ്പിച്ചിരിക്കുന്നത്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ കപ്പലുകളിൽ നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുവാനായിട്ട്, അതായത് ഈ മൂന്ന് കപ്പലുകളാണ് വിന്യസിപ്പിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് കപ്പലുകളിൽ IR ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്താണ്? IR ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എണ്ണ വ്യാപനം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ സ്പില്ല് ഡെസ്പെറന്റും ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ്? ഓയിൽ സ്പില്ല് ഡെസ്പെറന്റും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കേരള തീരത്ത് മുങ്ങിയ MSC Elsa 3 നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും അതേപോലെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വിന്യസിപ്പിച്ച എന്താ കപ്പലുകൾ ഏതൊക്കെയെന്നാണ് നമ്മൾ നോക്കിയത്. ICG Vikram, അതേപോലെ ICG Saksham, ICG Samarth എന്നീ കപ്പലുകളാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ഇന്ത്യൻ സൈനികർ ആരൊക്കെയെന്നാണ്. ഓർത്തു വെക്കാം, ലെഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും അതേപോലെ ഹവീദാർ സുധീന്ദർ സിംഗുമാണ് ഈ ഒരു ലോഗോ രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്തിന്റെയാണ്? ഓപ്പറേഷൻ സിന്ദൂറിന്റെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ന്യൂസുകളിലൂടെയും പത്രങ്ങളിലൂടെയും നമ്മൾ കണ്ട ഒരു ലോഗോയാണ്. അപ്പോൾ ഈ ഒരു ലോഗോ രൂപകൽപ്പന ചെയ്തത് ഇന്ത്യൻ സൈനികർ തന്നെയാണ്. ഇനി ആരൊക്കെ ചേർന്നാണ് രൂപകൽപ്പന ചെയ്തതെന്ന് ഓർത്തു വെക്കുക. ലെഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും അതേപോലെ ഹവേദ സുരീന്ദർ സിംഗും ചേർന്നിട്ടാണ് ഈ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്തത്. ഇനി എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 2025 ഏപ്രിലിൽ പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ അതിക്രമത്തിനെതിരെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു, സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എന്നാണ് നടന്നത്? 2025 മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. അപ്പോൾ ഈ ഒരു ഓപ്പറേഷനോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ ലോഗോയായിരുന്നു ഇത്. അപ്പോൾ ഇത് ആരാണ് രൂപകൽപ്പന ചെയ്തതെന്ന് ഓർത്ത് വെക്കുക. ലെഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും അതേപോലെ സുരീന്ദർ സിംഗും ചേർന്നിട്ടാണ് രൂപകൽപ്പന ചെയ്തത്. ഇനി ഒരു ക്യാമ്പയിൻ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ആണെന്ന് നോക്കാം. പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. ക്യാമ്പയിനിന്റെ പേര് ഓർത്തു വെക്കുക, ഒരു രാഷ്ട്രം ഒരു ദൗത്യം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നാണ്. എന്താണ്? ഒരു രാഷ്ട്രം ഒരു ദൗത്യം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നാണ് ക്യാമ്പയിന്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിനിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് പ്ലാസ്റ്റിക് മലിനീകരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഇനി ഏത് മിനിസ്ട്രിയാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഈ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കിന് പകരമായിട്ട് അതിനൊരു ബദൽ മാർഗമായിട്ട് പരിസ്ഥിതി സൗഹാർദ്ദ ബദൽ മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും എന്താണ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഒരു രാഷ്ട്രം ഒരു ദൗത്യം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന ക്യാമ്പയിനാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. DRDOയുടെ ചെയർമാൻ ആരെന്നാണ്. DRDOയുടെ ചെയർമാൻ ആരാണെന്ന് നമുക്കറിയാം, സമീർ വി കാമത്താണ്. ആരാണ്? സമീർ വി കാമത്താണ്. മാത്രമല്ല അദ്ദേഹം പ്രതിരോധ ഗവേഷണ വികസന വകുപ്പ് സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ പ്രതിരോധ ഗവേഷണ വികസന വകുപ്പ് സെക്രട്ടറിയും അതേപോലെ DRDO ചെയർമാനുമായിട്ടുള്ള സമീർ വി കാമത്തിന്റെ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. 2026 മെയ് 31 വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് DRDO ചെയർമാനായിട്ടുള്ള സമീർ വി കാമത്ത് അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. 2026 മെയ് 31 വരെ അദ്ദേഹം തന്നെയായിരിക്കും ഈ ഒരു സ്ഥാനം തുടരുക. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒൻപതാമത് ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു കോൺഗ്രസ് നടക്കുന്നത്. എന്താണ്? ഒൻപതാമതാണ്. എന്താ? ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ ഒൻപതാമത്തെ എഡിഷൻ ആണ്. അപ്പോൾ എവിടെയാണ് നടക്കുന്നതെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയിലാണ്. ഇനി ഈ ഒരു കോൺഗ്രസിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്നോവേറ്റ് ടു ട്രാൻസ്ഫോം എന്താണ്? എന്താണ്? ഇന്നോവേറ്റ് ടു ഇന്നവേറ്റ് ടു ട്രാൻസ്ഫോം എന്നാണ് ഈ ഒരു എന്താ കോൺഗ്രസിന് നൽകിയിരിക്കുന്ന പ്രമേയം. ഇനി ഒരു പ്രമേയം ആരാണ് അനാച്ഛാദനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയാണ് ഈ ഒരു പ്രമേയം അനാച്ഛാദനം ചെയ്തത്. അപ്പോൾ ഈ ഒരു കോൺഗ്രസ് നടക്കുന്നത് എവിടെയാണ്? 9ാമത് ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. ഇന്നവേറ്റ് ടു ട്രാൻസ്ഫോം എന്നാണ് പ്രമേയം. പ്രമേയം അനാച്ഛാദനം ചെയ്തത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ലിവർപൂളിന്റെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പൊ ബംഗളൂരുവിലാണ്. എവിടെയാണ്? ഇന്ത്യയിലെ ബംഗളൂരുവിലാണ്. ഓർത്തു വെക്കുക, എവിടെയാണ്? ഇന്ത്യയിലെ ബംഗളൂരുവിലാണ് സ്ഥാപിതമാവുന്നത്. ഏത് യൂണിവേഴ്സിറ്റിയുടെയാണ്? യൂണിവേഴ്സിറ്റി ഓഫ് ലിവർപൂളിന്റെ. യൂണിവേഴ്സിറ്റി ഓഫ് ലിവർപൂളിന്റെ എന്താ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് ആണ് സ്ഥാപിതമാവുന്നത്. എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, ബംഗളൂരുവിലാണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഇത് സ്ഥാപിതമാവുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ കർണാടക സർക്കാർ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇനി കർണാടക മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, സിദ്ധരാമയ്യയാണ് കർണാടകയുടെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, യൂണിവേഴ്സിറ്റി ഓഫ് ലിവർപൂളിന്റെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ബംഗളൂരുവിലാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് പുതിയ ഇനം ഒരു ബാക്ടീരിയയെ കുറിച്ചാണ്. അപ്പോൾ പോയിന്റ് നോക്കാം. ടിയാൻഗോ ബഹിരാകാശ നിലയത്തിൽ നിന്നും ചൈന കണ്ടെത്തിയ പുതിയ ഇനം ബാക്ടീരിയ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, നിയാലിയ. എന്താണ്? നിയാലിയ ടിയാങ്കോങ്കനിസിസ് എന്നാണ് ഈ ഒരു ബാക്ടീരിയക്ക് നൽകിയിരിക്കുന്ന പേര്. ഇനി ബാക്ടീരിയയെ എവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ടിയാൻഗോ ബഹിരാകാശ നിലയത്തിൽ നിന്നുമാണ് കണ്ടെത്തിയത്. അപ്പോൾ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ നിലയമാണ് ടിയാൻഗോ എന്നുള്ള കാര്യം നമുക്കറിയാം. ചൈനയുടെയാണ്. ചൈനയുടെ ബഹിരാകാശ നിലയമാണ് എന്താണ് ടിയാൻഗോ എന്നത്. അപ്പോൾ ഈ ഒരു ടിയാൻഗോയിൽ നിന്നാണ് ഈ ഒരു പുതിയ ഇനം ബാക്ടീരിയയെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ബാക്ടീരിയക്ക് നൽകിയിരിക്കുന്ന പേര് ഓർത്ത് വെക്കുക. എന്താ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ടിയാൻഗോയിൽ നിന്നാണ് ബാക്ടീരിയയെ കണ്ടെത്തിയത് എന്നുള്ള കാര്യം. അപ്പോൾ നിയാലിയ എന്താണ്? നിയാലിയ ടിയാൻഗോഗൻസിസ് എന്നുള്ള ബാക്ടീരിയയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബാക്ടീരിയക്ക് നൽകിയിരിക്കുന്ന പേര് ഇതാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാൻഗോങ്ങിൽ നിന്നാണ് കണ്ടെത്തിയത്. മാത്രമല്ല ഷെൻഷോ 15 എന്നുള്ള ദൗത്യത്തിനിടയിലാണ് എന്താണ് ഷെൻഷോ 15 എന്നുള്ള ഈ ഒരു ദൗത്യത്തിന് ഇടയിലാണ് എന്താ ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിൽ നിന്നും ഈ ഒരു ബാക്ടീരിയയെ കണ്ടെത്തിയത്. ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ നിലയമാണെന്ന് ഓർത്തു വെക്കുക, ചൈനയുടെ ബഹിരാകാശ നിലയമാണിത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 6 കിലോമീറ്റർ റെസൊല്യൂഷൻ ഗ്രിഡുള്ള ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കാലാവസ്ഥാ പ്രവചന സംവിധാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം എന്നാണ്. എന്താണ്? ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം ആണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള വികസിപ്പിച്ചിട്ടുള്ള കാലാവസ്ഥാ പ്രവചന സംവിധാനമാണ്. മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ 6 കിലോമീറ്റർ റെസൊല്യൂഷൻ ഗ്രിഡുള്ള ഒരു എന്താ കാലാവസ്ഥാ പ്രവചന സിസ്റ്റവും കൂടിയാണിത്. അപ്പോൾ ഇതിന് നൽകിയിരിക്കുന്ന പേര് ഓർത്തു വെക്കുക, ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം ആണ്. അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025 ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പുരുഷ 10,000 മീറ്റർ റേസിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ഓർത്തു വെക്കാം, ഗുൽവീർ സിംഗ് ആണ്. ആരാണ്? ഗുൽവീർ സിംഗ് ആണ്. ഏത് ഇവന്റിലാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. പുരുഷ 10,000 മീറ്റർ റേസിലാണ് അദ്ദേഹം സ്വർണം നേടിയിരിക്കുന്നത്. എന്നാണ്? 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ്. അപ്പോൾ ഈ ഒരു മത്സര ഇവന്റിൽ എന്താ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണെന്ന് ഓർത്തു വെക്കുക, ഗുൽവീർ സിംഗ് ആണ്. മാത്രമല്ല പുരുഷ 20 കിലോമീറ്റർ, പുരുഷ ഓർത്തു വെക്കുക, മെൻസ് പുരുഷ 20 കിലോമീറ്റർ റേസ് വാക്കിൽ ഇന്ത്യയുടെ സെർവിൻ, ഓർത്തു വെക്കുക, ആരാണ്? സെർവിൻ സെബാസ്റ്റ്യൻ. സെർവിൻ സെബാസ്റ്റ്യൻ എന്താണ്? വെങ്കലം നേടിയിരിക്കുകയാണ്. വെങ്കലവും നേടിയിട്ടുണ്ട്. ഏത് ഇവന്റിലാണെന്ന് ഓർത്തു വെക്കുക, പുരുഷന്മാരുടെ 20 കിലോമീറ്റർ റേസ് വാക്കിലാണ് ഇന്ത്യയുടെ എന്താ സെർവിൻ സെബാസ്റ്റ്യൻ വെങ്കലം നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് 2025-ൽ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ഇവന്റിൽ, ഈ ഒരു മത്സരത്തിൽ പുരുഷ 10,000 മീറ്റർ റേസിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാരാണ്? ഗുൽവീർ സിംഗ് ആണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഗുമിയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. എന്താണ്? ഉത്തര കൊറിയയിലെ ഗുമിയിൽ വെച്ചാണ് ഈ ഒരു ഇവന്റ് നടക്കുന്നത്, 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരം ആരെന്നാണ്? ഓർത്തു വെക്കാം, ഓസ്റ്റിൻ റെക്സ് ആണ്. ആരാണ്? ഓസ്റ്റിൻ റെക്സ് ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, മുൻ സന്തോഷ് ട്രോഫി താരമായിരുന്നു അദ്ദേഹം. 1961-ൽ കേരള ടീം ഈ ഒരു സന്തോഷ് ട്രോഫിയിൽ മൂന്നാം സ്ഥാനം നേടുമ്പോഴേക്കും ആ ഒരു ടീമിൽ അംഗമായിരുന്നു അദ്ദേഹം. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരമാരാണ്? ഓസ്റ്റിൻ റെക്സ് ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ കിൻഫ്ര മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയെന്നാണ്? തോന്നയ്ക്കലാണ് നിലവിൽ വന്നത്. തിരുവനന്തപുരത്തെ തോന്നയ്ക്കലാണ് എന്താ കിൻഫ്ര മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് അടുത്തിടെ നിലവിൽ വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? കൊല്ലത്തെ എഴുകോണിലാണ് ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത്. ആരുടെ കീഴിലാണ്? കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നിലവിൽ വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് കർണാടകയുടെ വനം വന്യജീവി വകുപ്പിന്റെയും വന്യജീവി സംരക്ഷണത്തിന്റെയും അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കുക, അനിൽ കുംബ്ലെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ഏത് സംസ്ഥാനത്തിന്റെയാണ്? കർണാടകയുടെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരള തീരത്ത് മുങ്ങിയ MSC Elsa 3-ൽ നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി വിന്യസിക്കപ്പെട്ട ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ICG Vikram, ICG Saksham, ICG Samarth എന്നീ കപ്പലുകളാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്തതാണ് എന്താണ് MSC Elsa 3 എന്നുള്ള ഈ ഒരു കപ്പൽ എന്താ മുങ്ങിയ കാര്യം. അപ്പോൾ ഇതിൽ നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ കപ്പലുകളെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ഇന്ത്യൻ സൈനികർ ആരൊക്കെയെന്നാണ്. അപ്പോൾ ലെഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും അതേപോലെ ഹവീദാർ സുരീന്ദർ സിംഗും ചേർന്നിട്ടാണ് ഈ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്തത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ക്യാമ്പയിൻ ആയിരുന്നു. പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ആരംഭിച്ച ഒരു ക്യാമ്പയിൻ ആണ്. ക്യാമ്പയിനിന്റെ പേര് ഓർത്തു വെക്കുക, ഒരു രാഷ്ട്രം ഒരു ദൗത്യം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ക്യാമ്പയിന് നൽകിയിരിക്കുന്ന പേര്. അതിനുശേഷം നമ്മൾ നോക്കിയത് DRDO ചെയർമാനായിട്ടുള്ള സമീർ വി കാമത്ത്, അദ്ദേഹത്തിന്റെ കാലാവധി എന്നാണ് ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. 2026 മെയ് 31 വരെ ആയിരിക്കും അദ്ദേഹത്തിന്റെ കാലാവധി. അതിനുശേഷം നോക്കിയത് ഒരു വേദിയായിരുന്നു, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. 9ാമത് ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ വേദിയാണ്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ്. ഇനി ഒരു കോൺഗ്രസിന്റെ പ്രമേയം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. എന്നാണ് ഇന്നവേറ്റ് ടു ട്രാൻസ്ഫോം എന്നാണ് ഈ ഒരു കോൺഗ്രസിന് നൽകിയിരിക്കുന്ന പ്രമേയം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് യൂണിവേഴ്സിറ്റി ഓഫ് ലിവർപൂളിന്റെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? ബംഗളൂരുവിലാണ് സ്ഥാപിതമാവുന്നത്. എന്താ യൂണിവേഴ്സിറ്റി ഓഫ് ലിവർപൂളിന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര ക്യാമ്പസ് കൂടിയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതിനുശേഷം ഒരു ബാക്ടീരിയ കണ്ടെത്തിയ പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. ടിയാൻഗോ ബഹിരാകാശ നിലയത്തിൽ നിന്നുമാണ് ഈ ഒരു ബാക്ടീരിയ കണ്ടെത്തിയത്. ബാക്ടീരിയക്ക് നൽകിയിരിക്കുന്ന പേര് ഇതാണ്, നിയാലിയ ടിയാൻഗോങ്കൻസിസ് എന്നാണ് ഈ ഒരു ബാക്ടീരിയക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഏത് രാജ്യത്തിന്റെയാണ് എന്താ ടിയാൻഗോങ് ബഹിരാകാശ നിലയം എന്ന് നമുക്കറിയാം, ചൈനയുടെയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 6 കിലോമീറ്റർ റെസൊല്യൂഷൻ ഗ്രിഡുള്ള ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കാലാവസ്ഥാ പ്രവചന സംവിധാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം ആണ്. എന്താണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. 6 കിലോമീറ്റർ റെസൊല്യൂഷൻ ഗ്രിഡുള്ള ഒരു കാലാവസ്ഥാ പ്രവചന സംവിധാനമാണിത്. ശേഷം നമ്മൾ നോക്കിയത് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് 2025 പുരുഷ 10,000 മീറ്റർ റേസിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ഗുൽവീർ സിംഗ് ആണ്. ഗുൽവീർ സിംഗ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വേദി എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, ഉത്തര കൊറിയയിൽ വെച്ചാണ് 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരം ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഓസ്റ്റിൻ റെക്സ് ആണ്. എന്താ 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരം. 1961 കേരളം എന്താണ് സന്തോഷ് ട്രോഫിയിൽ മൂന്നാം സ്ഥാനം നേടിയപ്പോൾ ആ ഒരു ടീമിൽ അംഗമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, ഫോർമുല 2 റേസിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Ruhan Alva, option B Jehan Daruvala, option C Kush Maini, option D Abhay Mohan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2024-25 യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Kylian Mbappe, option B Vinicius Junior, option C Lionel Messi, option D Cristiano Ronaldo. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2025 ജൂണിൽ ഉപരിതെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നിലമ്പൂരിലാണ് 2025 ജൂണിൽ ഉപരിതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിൽ ആദ്യമായി പാപ്പാന്മാർക്ക് വേണ്ടിയിട്ട് ഗ്രാമം ആരംഭിച്ചത് എവിടെയെന്നാണ്? ഏത് സംസ്ഥാനത്തെന്നാണ്? ഓർത്തു വെക്കാം, ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, തമിഴ്നാട്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായി പാപ്പാന്മാർക്ക് വേണ്ടിയിട്ട് ഗ്രാമം ആരംഭിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.